ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. മീര സാബു എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ പേളിന്റെ വൺ ലെയറും ഡബിൾ ലെയറും മാല വന്നിട്ടുണ്ട്. അതുപോലെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ ബോക്സ് ചെയിനിൽ പേളിൽ വന്നേക്കണ മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൺ ലെയർ, അതിന്റെ തന്നെ ടു ലെയർ ആണ് കേട്ടോ വരുന്നത്. ഈ മാല കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സ് ചെയിനുമ്പോൾ പേളും കെട്ടിട്ടേക്കണതാണ് കേട്ടോ. അപ്പം അത് കാരണം കെട്ട് വിടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നമ്മൾ മുമ്പ് അത് ചെയ്തിട്ടുള്ളതാണ്, സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വന്ന കാരണമാണ് കേട്ടോ നമ്മളത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഇപ്പോൾ ആൾക്കാർ കുറേ ചോദിക്കണ കാരണമാണ് കേട്ടോ വീണ്ടും കൊണ്ടുവന്നേക്കണത്. അതാണ് അതിന്റെ മൈനസ്. ഇത് പേളും ബോക്സ് ചെയിനും കൂടി കെട്ടിട്ടേക്കണതാണ്. അപ്പോൾ കെട്ട് വിടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കളറിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ കുറച്ച് എന്താ പറയുക ടൈറ്റായിട്ട് ഇരിക്കണ്ടാവുമല്ലോ ചെയിനൊക്കെ. അപ്പോൾ അത് കാരണം വിടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൊന്തയാണ് കേട്ടോ. നമ്മളിത് മുമ്പും കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. പേളിന്റെ ഒക്കെ മെയിനായിട്ട് പറയണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേള് നമ്മൾ കളർ ചെയ്യുമ്പോൾ നന്നായിട്ട് ഹീറ്റ് കൊടുക്കില്ലേ, ഇത് കളർ ചെയ്ത് കഴിഞ്ഞിട്ട് ഹീറ്റ് ചെയ്യും. അപ്പോഴാണിത് കളർ ഇങ്ങനെ എന്താ പറയുക ലാസ്റ്റ് ചെയ്യുള്ളൂ കുറേ നാൾ. അപ്പോൾ പേളിന്റെ ഒക്കെ ഉരുകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അധികം ചൂട് കൊടുക്കില്ല. അപ്പോൾ പെട്ടെന്ന് കളർ പോവാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് കളറൊന്നും പോവില്ല കേട്ടോ. അത് അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട. സ്വാഭാവികമായിട്ടും പെട്ടെന്ന് കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് നമ്മുടെ ഷോപ്പിൽ നിന്ന് മാത്രമല്ല, ഏത് ഷോപ്പിൽ നിന്ന് എടുത്താലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നമ്മൾ തുറന്ന് പറഞ്ഞിട്ട് തരണതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു കൊന്തയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണം നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ മൂവ് ചെയ്യണ ഒരു ഐറ്റമാണ്, നല്ല രീതിയിൽ സെയിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ബ്ലാക്കും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത് സ്റ്റോക്കിൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലെ അത്യാവശ്യം വലിപ്പം വന്നിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ പേളിന്റെ വീണ്ടും റീസ്റ്റോക്ക് വന്നപ്പോൾ കാണിച്ചതാണ് കേട്ടോ ഒന്ന്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? പേളിന്റെ എല്ലാം നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എന്താ പറയുക, പേളിന്റെ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നമ്മൾ സാധാരണ വളകൾ കാണിക്കാറില്ലേ, പക്ഷെ മാറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കാറുണ്ട്. അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല എന്താ പറയുക ഒറിജിനൽ ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. മാറ്റ് ഞാൻ പറയാറുണ്ട് ഗോൾഡ് പോലെ തോന്നിക്കുന്നതാണെന്ന്. അതിനെക്കാട്ടും കുറച്ചും കൂടി എന്താ പറയുക ഒരു പൊടി മുന്നിൽ നിൽക്കുന്ന ഒരു കളറിങ്ങാണ് കേട്ടോ ഇത്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോവുക, വാഷ് ചെയ്യുക, എടുത്ത് വയ്ക്കുക. അങ്ങനെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ മാറ്റായാലും സാധാരണ കളറിങ് ആയാലും നമ്മൾ ഡെയിലി യൂസ് ചെയ്തോളാനായിട്ട് പറയാറില്ലേ, പക്ഷെ ഇതങ്ങനെ പറ്റില്ല. പക്ഷെ ഗോൾഡ് കുറച്ചും കൂടി കൂടുതലായിട്ട് കളർ ചെയ്തേക്കണ ഒരു ഐറ്റമാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേ കളറിങ്ങിൽ വരുന്ന അടുത്തൊരു മോഡലാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ വീഡിയോയിൽ എത്രയ്ക്ക് കണ്ട് അത് നന്നാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ, റൂബിയിൽ ഹാർട്ട് ഷേപ്പ് വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിലാണ് കേട്ടോ ഉർവശി ചെയ്യാൻ വന്നേക്കണത്. സാധാരണ നമ്മൾ സിംഗിളായിട്ടുള്ള മോഡലല്ല വരാറ്, ഇത് ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ബ്ലൂ സ്റ്റോണും വെച്ചിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള AD stone അല്ല വന്നേക്കണേ, നന്നായിട്ടില്ലേ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നേക്കണത് നന്നായിട്ടുണ്ട്. അതുപോലെ ബ്ലൂ ആയാലും ആ കമ്മലിനൊക്കെ ഹാങ്ങിങ് ആയിട്ട് ബ്ലൂ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള AD stone വെച്ചിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. സൈഡിൽ ബോക്സ് ചെയിനും ചെറിയ ബോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഷോർട്ട് നെക്ലസ്, അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ആയാലും അതുപോലെ കളർ കോമ്പിനേഷൻ ആയാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കമ്മൽ ബാക്കിലേക്ക് വരുന്നത് പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ, അതായത് തിന്നായിട്ടുള്ള കമ്പിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ പിരി ടൈപ്പ് അല്ല വരുന്നത്, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കാതിന് ഹോളിൻ്റെ പ്രശ്നം വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ കുട്ടി സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. അധികം എന്താ പറയുക സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗോൾഡിനോട് എന്താ പറയുക ഗോൾഡിൻ്റെ പോലെ തോന്നുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന മോഡലില്ലേ, അതിൽ പെട്ട വളയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ വൺ ടൈം യൂസ് ചെയ്യണം, അതായത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ഫംഗ്ഷന് മാത്രമേ യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നിക്കണ നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡലിൽ സ്റ്റഡ് വന്നേക്കുന്നത് ഇതുപോലത്തെ മഴത്തുള്ളി ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള AD stone work വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട്. സിമ്പിളുമാണ്, അന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. വന്നേക്കണത്. നമ്മൾ നേരത്തെ പറഞ്ഞ ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. ഗോൾഡിന്റെ അതേപോലെ തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള മാറ്റ് ഫിനിഷിങ്ങിന്റെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല. ഒറ്റ സ്റ്റോൺ വർക്കും വന്നിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയല്ല, ഒരു മൂന്നാല് വള ഇട്ടാലാണ് കേട്ടോ ഈ വള ഇട്ടു എന്ന് തോന്നിക്കുള്ളൂ. സാധാരണ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റ് ഫിനിഷിങ്ങിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം റേറ്റ് വരാത്ത ഒരു സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ മോഡലാണ്. നമ്മൾ എവിടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞ് ഷാമ്പു വാഷ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യും. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഗോൾഡിനോട് ചേർന്ന് നിൽക്കുന്ന മോഡലാണ്. ഗോൾഡ് കളറിങ് കൂടുതലായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റ് ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റോൺ വർക്ക് ഒട്ടുമില്ലാത്ത മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റഡാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷിങ് കളറിങ് ആണ് കേട്ടോ പ്രത്യേകത വന്നേക്കണത്. അതായത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡ് പോലെ തോന്നിക്കും. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളല്ല, അധികം റേറ്റ് വരുന്നില്ല, നമുക്ക് മാറി മാറിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഡിസൈനായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഹാർട്ട് ഷേപ്പിന്റെ ഡിസൈൻ. ഓരോ ഡിസൈനും ആണല്ലോ ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുക. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷിംഗ് ആണ് വന്നേക്കണേ. നന്നായിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. ഇത് ഒന്നിൽ കൂടുതൽ വളകൾ ഇട്ടാലാണ് കേട്ടോ അത് നമ്മൾ കൈമൊക്കെ എടുക്കുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷിംഗ് ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റഡായിട്ടില്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിന്റെ ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ. ഭയങ്കര വലിയ എന്താ പറയുക, ഭയങ്കര പൊളിച്ചൊന്നുമില്ല, എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിൻ അല്ല, സോറി, ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ലോക്കറ്റിന്റെ ഭാഗമാണ് കേട്ടോ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ. ഒരു റൂബി സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ കമൻറ്റുകൾ എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ കുറവ് പേർക്കാണ് ഗിഫ്റ്റ് കിട്ടുന്നുള്ളൂ. ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം കുറേ പേർക്കൊക്കെ നമ്മൾ, അതായത് ഒരു 3-4 പേർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ അവിടെ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതിയിട്ടാണെങ്കിൽ നമ്മൾ കമൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അതിനെ കമൻറ്റിന് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.